രാഷ്ട്രീയ രക്തസാക്ഷികളെ അവഹേളിച്ച് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അനാവശ്യമായി കലഹിക്കാൻ പോയി വെടിയേറ്റ് മരിച്ചവരും പ്രകടനത്തിനിടെ പോലീസ് ഓടിച്ചപ്പോൾ പാലത്തിൽ നിന്ന് തെന്നി വീണ് മരിച്ചവരുമാണ് രാഷ്ട്രീയ രക്തസാക്ഷികളെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. ചെറുപുഴയിൽ K C Y M Cherupuzha Thomapuram ഫൊറോനകളുടെ നേതൃത്വത്തിൽ നടന്ന യുവജന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാംപ്ലാനി. യേശുവിന്റെ ശിഷ്യന്മാരായ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ രക്തസാക്ഷിത്വത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴാണ് രാഷ്ട്രീയക്കാരുമായി താരതമ്യം ചെയ്തത്. രാഷ്ട്രീയക്കാരിലെ രക്തസാക്ഷികൾ പോലെയല്ല അപ്പോസ്തലന്മാരിലെ രക്തസാക്ഷികൾ എന്ന് പറഞ്ഞായിരുന്നു വിവാദ പരാമർശം. അതേസമയം രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നടത്തിയ പരാമർശം പദവിക്ക് നിരക്കാത്തതാണെന്ന് എ I Y F സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ. സാംസ്കാരിക കേരളത്തിന് തന്നെ ബിഷപ്പ് അപമാനമാണെന്നും എൻ അരുൺ അഭിപ്രായപ്പെട്ടു. എല്ലാ വ്യക്തികൾക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടാകണമെന്നില്ല. അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയരുത്. ജനങ്ങൾക്ക് നല്ല വഴി കാണിക്കേണ്ടവർ ഇങ്ങനെ വിവരക്കേട് പറയരുതെന്നും എൻ അരുൺ കൂട്ടിച്ചേർത്തു. ബിഷപ്പിന്റെ പ്രസ്താവന ഇന്ത്യ ഭരിക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ബിഷപ്പ് പാംപ്ലാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാവ് കെ അനിൽകുമാർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.